ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഈ നാട്ടിലെ എല്ലാ നന്മക്കും കാരണമായി നിലകൊള്ളുന്ന ഈ മദ്രസയുടെയും മസ്ജിദിൻ്റെയും കമ്മിറ്റി ഭാരവാഹികളെ, ഇവിടെ എത്തിയ പൂർവ്വ വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു പുതിയ അധ്യയന വർഷത്തിന് ഇന്ന് തുടക്കമിടുകയാണ്. അതിൻ്റെ പ്രവേശനോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്കെല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇവിടെ എത്തിയ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, ഉസ്താദുമാർ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ലോകത്തിൻ്റെ ഗുരുനാഥൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകനായിക്കൊണ്ട് ഒറ്റക്ക് ഹിറാ ഗുഹയിൽ ഇരിക്കുന്ന സമയം മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാനും ആയത്തുകൾ ഓതി കേൾപ്പിക്കുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. സൂറത്തുൽ അലഖിലെ ഏതാനും ഭാഗങ്ങൾ പ്രവാചകർക്ക് ഓതി കേൾപ്പിക്കുകയാണ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഇറങ്ങി പൂർത്തിയായ പരിശുദ്ധ ഖുർആനും പ്രവാചകരുടെ മാതൃകയുമാണ് സ്വർഗത്തിലെത്താനായി അള്ളാഹുവും അവൻ്റെ പ്രവാചകരും നിധാനമായി നമ്മെ പഠിപ്പിച്ചത്. അത് പഠിപ്പിക്കുകയാണ്, അത് പഠിക്കുകയാണ് മദ്രസയിൽ നമ്മൾ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് അറിവിൻ്റെ മാർഗത്തിലാണ്, അറിവിൻ്റെ വഴിയിലാണ്. പ്രവാചകരെ പഠിപ്പിച്ചു, മൻ സലക ത്വരീക്കൻ എൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ത്വരീക്കൻ ഇലൽ ജന്ന. ഒരാൾ അറിവിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് അറിവിൻ്റെ വഴിയിലാണ്, അറിവിൻ്റെ മാർഗത്തിലാണ്. ഇത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. ഞാൻ പറയുന്നതല്ല, പ്രവാചകർ നമ്മെ പഠിപ്പിച്ചതാണ്. സുയൂത്തി ഇമാമിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഒരാൾ ഒരു ദീനാർ സ്വതക്ക ചെയ്താൽ പത്ത് ദീനാർ സ്വതക്ക ചെയ്ത പ്രതിഫലം അള്ളാഹു അദ്ദേഹത്തിന് നൽകും. ഒരാൾ ഒരു ദീനാർ ഒരു പാവപ്പെട്ടവന് നൽകുകയാണ് എങ്കിൽ ആ പത്തിന് പകരം നൂറ് ദീനാർ സ്വതക്ക ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകും.
എന്നാൽ ഒരാൾ ഒരു ദീനാർ നൽകിയത് എന്തെങ്കിലും അംഗവൈകല്യമുള്ള, കണ്ണ് കാണാത്ത അല്ലെങ്കിൽ കാലിന് സ്വാധീനമില്ലാത്ത, അങ്ങനെ അംഗവൈകല്യമുള്ള ഒരാൾക്ക് നൽകിയാൽ ആയിരം ദീനാർ സ്വതക്ക ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകും. അതേ ഒരു ദീനാർ തൻ്റെ കുടുംബത്തിലെ പാവപ്പെട്ടവർക്ക് നൽകിയാൽ കുടുംബ ബന്ധം പുലർത്തി എന്ന കാരണത്താൽ വീണ്ടും ഒരുപാട് ദീനാറുകൾ നൽകിയ പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. ആ ഒരു ദീനാർ തൻ്റെ പാവപ്പെട്ട മാതാപിതാക്കളുണ്ട് എങ്കിൽ അവർക്ക് നൽകിയാൽ അതിനേക്കാൾ പ്രതിഫലം കിട്ടുമെന്ന് സുയൂത്തി ഇമാം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഏറ്റവും അവസാനം പറയുന്നു, അതേ ഒരു ദീനാർ അറിവിൻ്റെ ഇൽമിൻ്റെ മാർഗത്തിലാണ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ മദ്രസയ്ക്ക് അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വേണ്ടി നൽകിയാൽ ഒരു ലക്ഷം ദീനാർ സ്വതക്ക ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് സുയൂത്തി ഇമാം പഠിപ്പിക്കുകയാണ്. ഇവിടെ ഈ സ്മാർട്ട് ക്ലാസ്, മറ്റ് മദ്രസയുടെ മറ്റ് സൗകര്യങ്ങൾ, ഈ ബിൽഡിങ്, ഇതിനൊക്കെ സഹകരിച്ച സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകും, യാതൊരു സംശയവുമില്ല. അത്രമാത്രം മഹത്തായ ഒരു കാര്യമാണ് പടച്ച റബ്ബിൻ്റെ ദീന് പഠിക്കുക, ഇൽമ് പഠിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മദ്രസയിലെ പഠനമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ദുനിയാവിലെ വിജയത്തിന് വേണ്ടി മാത്രമല്ല, മറ്റ് മറ്റ് കോഴ്സുകൾ, മറ്റ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നു, മറ്റ് കോഴ്സുകൾ പഠിക്കുന്നു, അതൊക്കെ ഇവിടെ നമുക്ക് ഈ ഇഹലോകത്ത് എന്തെങ്കിലുമൊക്കെ ജോലി ലഭിക്കാനോ മറ്റു സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കേവലം ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമല്ല, നമുക്ക് ലോകത്തിൻ്റെ ഗുരുനാഥനായ പ്രവാചകരെക്കുറിച്ച് പഠിക്കാൻ, നമുക്ക് ലോകം സൃഷ്ടിച്ച സൃഷ്ടാവിനെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കാൻ, പരിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് കൃത്യമായി ഓതാൻ കഴിയുക അതിനെക്കുറിച്ച് പഠിക്കാൻ, തജ്വീദ് പഠിക്കാൻ, നമ്മുടെ സ്വഭാവം ശരിയാവാൻ, സ്വന്തം മാതാപിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അവർക്ക് മയ്യിത്ത് നിസ്കരിക്കാനുള്ള ഒരു പഠനം, അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ എല്ലാവിധ വിജയത്തിനും വേണ്ടി പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസമാണ് മദ്രസയിലെ വിദ്യാഭ്യാസം. ഏറ്റവും പ്രധാനം പരലോക വിജയമാണ്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. പരലോകമാണ് നമുക്ക് ശാശ്വതം, അതാണ് നമുക്ക് എന്നെന്നും നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു പഠനമാണ് മദ്രസ പഠനം. അതുകൊണ്ട് തന്നെ ഈ ഒരു പഠനം ഇന്ന് പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ ഒരു അഞ്ച് വരെ ഒരു ആറ് വരെയൊക്കെ പഠിച്ച് കുട്ടികളുടെ പഠനം നിർത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് വലിയ നഷ്ടമാണ്. മദ്രസയും ഭൗതിക വിദ്യാഭ്യാസത്തിനൊപ്പം കൂടെ കൊണ്ടുപോകാൻ രക്ഷിതാക്കൾക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും കഴിയണം. അതിനൊരു മനസ്സാണ് നമുക്ക് വേണ്ടത്, സാധിക്കുമെന്നൊരു ചിന്ത. എന്നാൽ തീർച്ചയായും ഇന്ന് നമുക്കറിയാം, കുട്ടികളൊക്കെ സ്വതന്ത്ര ചിന്തയും നിരീശ്വരവാദവും മറ്റു യുക്തിവാദവും ഒക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്തരം സന്ദർഭങ്ങളിൽ ശരിയായ ഒരു അറിവ് നൽകി അവരെ നല്ല മനുഷ്യരാക്കുക എന്നുള്ളത് രക്ഷിതാക്കളായ നമ്മുടെ ഒക്കെ ഒരു ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്. നമ്മളത് മറന്നു പോകരുത്. നമ്മളെല്ലാവരും ഒരുമിച്ച്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും കമ്മിറ്റിക്കാരും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ, ഒരേ മനസ്സോടെ മുന്നോട്ട് പോയാൽ തീർച്ചയായും നമ്മുടെ ഈ മദ്രസ വിദ്യാഭ്യാസം, ഈ പ്രസ്ഥാനം, ഈ സംരംഭം വിജയിക്കും, ഒരു സംശയവുമില്ല. എല്ലാവരും എല്ലാ നിലക്കും സഹകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സും ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇപ്പോൾ രണ്ടിലെത്തി, രണ്ടാം ക്ലാസ്സുകാർ മൂന്നിലെത്തി, അങ്ങനെയൊക്കെ എല്ലാവരും വലിയ വലിയ കുട്ടികളായി.
എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു മടുപ്പില്ലാതെ, ആരും നിർബന്ധിക്കാതെ നിങ്ങൾ കൃത്യമായി മദ്രസയിൽ വരണം. രാവിലെ നിങ്ങൾ കുളിച്ച് വൃത്തിയായി നല്ല ശുദ്ധിയോടെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ നിങ്ങൾ എന്നും മദ്രസയിൽ വരണം. നിങ്ങളെ മദ്രസ പഠനം മാത്രമല്ല, ഒപ്പം നിങ്ങൾക്ക് പ്രസംഗിക്കാനോ പാട്ട് പാടാനോ മറ്റെന്തെങ്കിലുമൊക്കെ ചിത്രം വരക്കാനോ എഴുതാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക കഴിവുകളുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾ ഉസ്താദുമാരെ അറിയിക്കണം. അതൊക്കെ നബിദിനത്തിനും മറ്റ് സാഹിത്യ സമാജം പോലെയുള്ള പരിപാടിയിൽ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പരിപോഷിപ്പിക്കുകയും അങ്ങനെ നല്ല നല്ല കുട്ടികളായി നല്ല പ്രതിഭകളായി നിങ്ങൾ കഴിവ് തെളിയിക്കുകയും ചെയ്യണം എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പ്രത്യേകം പറയാനുള്ളത്, ഇടയ്ക്ക് വെച്ച് കൊഴിഞ്ഞു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഏഴാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ ഒരിക്കലും അതുണ്ടാവരുത്. ട്യൂഷൻ്റെ പേര് പറഞ്ഞ്, സ്കൂളിൻ്റെ പേര് പറഞ്ഞ് എന്താണോ കുട്ടികൾക്ക് ആവശ്യം അതൊക്കെ നമുക്ക് ആവശ്യമായ രീതിയിൽ പരിഗണിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ ഉസ്താദുമാർ തയ്യാറാണ്, കമ്മിറ്റിക്കാരായ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ രക്ഷിതാക്കൾ പ്രത്യേകം സഹകരിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും എല്ലാവരും ഈ മദ്രസയുടെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുക തന്നെ ചെയ്യും, പരിശ്രമിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാ ഈ അധ്യയന വർഷം ഒരു നല്ല തുടക്കമാവട്ടെ. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.